Hi all, welcome to Cric Arena. I P എല്ലിൻ്റെ പുതിയ schedule B C C I നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. പതിനേഴാം തീയതിയാണ് I P L restart ചെയ്യുന്നത്. എന്നാൽ വിദേശ താരങ്ങളുടെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, വെസ്റ്റ് ഇൻഡീസും ഇംഗ്ലണ്ടും തമ്മിൽ ഒരു ഏകദിന പരമ്പര നടക്കുന്നുണ്ട്. അത് ഒരു ക്ലാഷായി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പല താരങ്ങൾക്കും I P എല്ലിലെ സുപ്രധാന മത്സരങ്ങൾ നഷ്ടമാകും എന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിരുന്നു. ഇവിടെ ആർ സി ബിയെ ആശങ്കപ്പെടുത്തിയിരുന്ന ഒരു കാര്യം റൊമാരിയോ ഷെഫേർഡിന്റെ കാര്യമാണ്. അദ്ദേഹം കളിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ പല സംശയങ്ങളും നിലനിന്നിരുന്നു. പക്ഷേ പുതിയ റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത് I P എല്ലിലെ ബാക്കിയുള്ള മത്സരങ്ങൾ കളിക്കാൻ റൊമാരിയോ ഷെഫേർഡിന് കഴിയും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു വെസ്റ്റ് ഇൻഡീസ് താരമായ ഷെർഫൈൻ റുദർഫോർഡിനും മത്സരങ്ങൾ കളിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. എന്തെന്നാൽ വെസ്റ്റ് ഇൻഡീസ് ക്രിക്കറ്റ് അസോസിയേഷൻ ഈ താരങ്ങൾക്ക് എൻ ഒ സി നൽകുകയാണ്. അതായത് ഇരുവർക്കും കളിക്കാനുള്ള അനുമതി നൽകും എന്നുള്ളതാണ്. ഇത് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ബാക്കിയുള്ള മത്സരങ്ങൾക്ക്, പ്രത്യേകിച്ച് സുപ്രധാനമായ Play off മത്സരങ്ങൾക്ക് റൊമാരിയോ ഷെഫേർഡിനെ ലഭിക്കും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഈ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാവുമോ എന്നുള്ളതൊക്കെ കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. നിലവിൽ Shepherd ബാക്കിയുള്ള മത്സരങ്ങൾ കളിക്കും എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.